ദേ നോക്ക്, നിന്റെ ഈ ടീമൊന്നും ഒരു കാലത്തും രക്ഷപ്പെടാൻ പോകില്ല, മനസ്സിലായ? ഈ ഇന്ത്യൻ പ്ലേയേഴ്സിനെ വെച്ച് എന്തുണ്ടാക്കാനാ?
And here's Adrian Luna. And now Kuru, slight deflection.
ഓനുണ്ട് ഓനൊരു ബ്ലാസ്റ്റേഴ്സും ഉണ്ട്, നിർത്തിക്കൂടങ്ങായി.
Kuru
എത്ര ശക്തർക്കെതിരെ നേരിടുന്ന മത്സരമാണെങ്കിലും ജയിക്കുമെന്ന പ്രതീക്ഷയോടെയാണ് ഞങ്ങൾ ആ മത്സരം കാണാൻ പോവാറ്. തിരിച്ചൊന്നും കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ടൊന്നുമല്ല, പക്ഷെ ആരോ പറഞ്ഞു പഠിപ്പിച്ച പോലെ ഉള്ളിൻ്റെ ഉള്ളിൽ എപ്പോഴും തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷ.
ഹായ് ഗായ്സ്, I S L എന്ന വലിയ പ്രശ്നം ഇപ്പൊ ഏകദേശം പരിഹരിച്ചു കഴിഞ്ഞു. സോ അപ്പോൾ ഇതാണ് അടുത്ത പ്രശ്നം തുടങ്ങുന്നത്. അതായത് പല ടീമുകൾക്കും ഹോം മത്സരം കളിക്കാനുള്ള സ്റ്റേഡിയം ഇല്ല. സോ ഇതുകൊണ്ടാണ് ഫിക്സറൊക്കെ വരാൻ വെക്കുന്നത് എന്നുള്ള കാര്യം നമുക്ക് പറയാൻ പറ്റുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ പല ടീമുകൾക്കും ഹോം മത്സരവും ഹെവേ മത്സരവും എവിടെ കളിക്കണ്ടേന്ന് പോലും അറിയില്ല. ആ ഒരു അവസ്ഥയിലാണ് ഇപ്പൊ നിൽക്കുന്നത്. സോ മുഹമ്മദൻസ് എഫ് സിയും അതുപോലെ ഇന്റർ കാശിയുമാണ് ഞങ്ങൾ ഹെവേ മത്സരം കളിച്ച് ജീവിച്ചോളാം എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞത്. ഇതാണ് നമ്മളെ ഇന്ത്യൻ ഫുട്ബോളിന്റെ അവസ്ഥ. ഇവർക്കൊന്നും ഈ പരിപാടിക്ക് വയ്യേ. എന്തായാലും ഇനി നമുക്ക് ബ്ലാസ്റ്റേഴ്സിന്റെ കാര്യത്തിലോട്ട് വരാം. ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു സീസണിലായിട്ട് ഹോം മത്സരത്തിനായി പരിഗണിച്ച ഒരു സ്റ്റേഡിയം എന്ന് പറയുന്നത് കാലിക്കറ്റ് കോർപ്പറേഷൻ സ്റ്റേഡിയമാണ്. സോ ഫെബ്രുവരിയിൽ കോർപ്പറേഷൻ സ്റ്റേഡിയത്തിന്റെ വർക്ക് കംപ്ലീറ്റ് ആവുന്നുള്ള കാര്യം നമുക്ക് ഇപ്പോഴും പറയാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഫെബ്രുവരി മാസത്തിലുള്ള ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരങ്ങളെല്ലാം ഹെവേ മത്സരമായിരിക്കും എന്നാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പൊ പറഞ്ഞു വരുന്നത്. സോ കാലിക്കറ്റ് കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ ഈയിടെ ഒരു ബൈക്ക് റേസ് ഒക്കെ നടന്നിരുന്നു. അതിന്റെ പിന്നിലാണ് ഈ പുല്ലുകളൊക്കെ ആകെ നശിച്ചു പോയിട്ടുള്ളത്. സോ അതുകൊണ്ട് തന്നെ അത് പിച്ച് ഒന്ന് റെഡിയാക്കി എടുക്കാൻ കുറച്ച് ടൈം എടുക്കുമെന്നാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്. സോ അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്തുകൊണ്ട് ബ്ലാസ്റ്റേഴ്സിന് കൊച്ചി സ്റ്റേഡിയം തന്നെ ഉപയോഗിച്ചൂടെ എന്നുള്ള കാര്യം. സോ അതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ബ്ലാസ്റ്റേഴ്സിന്റെ ഇപ്പോഴത്തെ ബഡ്ജറ്റ് തന്നെയാണ്. സോ ഈ ഒരു വാർത്തകൾ ഇപ്പൊ നിലവിൽ റൂമറുകളായിട്ട് വരുന്നത്. എന്തായാലും ഇതിന്റെ ഒരു ഒഫീഷ്യൽ തീരുമാനം ഇപ്പോൾ നമുക്ക് ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് അതിനായിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോനെ കുറിച്ച് ഇത്ര തന്നെയുള്ളത് പറയാം. ഇതൊരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പൊ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒപ്പീനിയൊക്കെ താഴെ കമന്റ് ചെയ്യുക. അപ്പൊ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതിനൊക്കെ എല്ലാവർക്കും.